നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കേരള psc നിയമനങ്ങളൊക്കെ അഴിമതിയിലും കോഴയിലും മുങ്ങി നിൽക്കുന്നു എന്നുള്ള ആരോപണം കേരളത്തിൽ ശക്തിപ്പെടുകയാണ്. അതിനുദാഹരണമായ സംഭവമാണ് കഴിഞ്ഞ ദിവസം നാം ഏവരും കേട്ടത്. CPM ഇതിന് എല്ലാവിധ പിന്തുണയും നൽകുന്നു എന്നുള്ള ആരോപണമാണ് BJP ഈ സാഹചര്യത്തിൽ ഉയർത്തുന്നത്. അതിനുപരിയായി pinarayi സർക്കാരിന്റെ കാലഘട്ടത്തിലെ psc നിയമനങ്ങളൊക്കെ തന്നെ അന്വേഷിക്കേണ്ട, സമഗ്രമായി അന്വേഷിക്കേണ്ട ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തണമെന്ന ആവശ്യമാണ് BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ മുന്നോട്ട് വയ്ക്കുന്നത്. CPM psc കോഴ സ്ഥിരീകരിച്ചിട്ടുണ്ട്. 25 ലക്ഷം രൂപ ഏരിയ കമ്മിറ്റി അംഗം കോഴ വാങ്ങിയെന്ന് സമ്മതിച്ചിട്ടും എന്തുകൊണ്ട് പോലീസ് കാഴ്ചക്കാരായി മാത്രം ഇരിക്കുന്നു? നാട്ടിലെ നിയമമനുസരിച്ച് കുറ്റമായിരുന്നിട്ട് കൂടി പോലീസ് ഈ വിഷയത്തിൽ ഇടപെടുന്നതേയില്ല. പണം എങ്ങനെയാണ് കൈമാറിയതെന്നും അതിന്റെ ഉറവിടം എന്താണെന്നും വെളിപ്പെടുത്തണം. സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയാണ് പ്രതിക്കൂട്ടിലായിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് ഒരു കേസ് പോലും കേരള പോലീസ് എന്തുകൊണ്ട് രജിസ്റ്റർ ചെയ്യുന്നില്ല? എന്താണ് വാദിയെയും ആരോപണ വിധേയനെയും പോലീസ് ചോദ്യം ചെയ്യാത്തത്? ലക്ഷോപലക്ഷം ചെറുപ്പക്കാരുടെ അത്താണിയായാണ് psc അറിയപ്പെടുന്നത്. ആ ഭരണഘടനാ സ്ഥാപനത്തിലെ മെമ്പറാക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് കോഴ വാങ്ങിയത്, അല്ലെങ്കിൽ ആക്കാൻ വേണ്ടിയിട്ടാണ് കോഴ കൊടുത്തത്. പാർട്ടിക്കാരെ തിരികെ കയറ്റാനുള്ള സംവിധാനം PSCയിലുണ്ടെന്ന് നേരത്തെ തന്നെ ബോധ്യമായതാണ്. കേരളത്തിൽ 21 psc മെമ്പർമാരാണുള്ളത്. ഇതിൻ്റെ 8 ഇരട്ടി ജനങ്ങളുള്ള ഉത്തർപ്രദേശിലാകട്ടെ 9 മാത്രമാണ് കണക്ക്. pinarayi സർക്കാരിൻ്റെ കാലത്ത് നടന്ന മുഴുവൻ psC നിയമനങ്ങളും അങ്ങനെ അന്വേഷിക്കണം. മന്ത്രിമാരുടെയും പാർട്ടി നേതാക്കളുടെയും വിശ്വസ്തനായ ആളായി പ്രമോദ് കോട്ടൂളി മാറുന്നു. വലിയ റിയൽ എസ്റ്റേറ്റ് ഇടപാടുകളും കള്ളപ്പണ ഇടപാടുകളും നടത്തുന്ന ഒരു വ്യക്തിയായി കോട്ടൂളിയെ അറിയപ്പെടുന്നു. പരാതിക്കാരന്റെ വീട്ടിൽ സത്യാഗ്രഹമിരുന്ന് ഭീഷണിപ്പെടുത്തുകയാണ് പ്രതി ഇപ്പോൾ ചെയ്യുന്നതെന്നാണ് കെ സുരേന്ദ്രൻ ആരോപിക്കുന്നത്. എളമരം കരീമിന്റെയും പി മോഹന്റെയും സ്വന്തം ആളാണ് പ്രമോദ്. നേരത്തെ തന്നെ മന്ത്രി മുഹമ്മദ് റിയാസിന്റെ സ്വന്തക്കാരനായിരുന്നു. ഗുരുതരമായ കേസായി തന്നെ ഇതിനെ നോക്കി കാണണം. ഇതിൽ കള്ളപ്പണ ഇടപാട് നടന്നോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതിനെ നിയമപരമായി തന്നെ നേരിടാനുള്ള തീരുമാനത്തിലാണ് BJPയും. ഔദ്യോഗികമായി DGPക്ക് പരാതി സമർപ്പിക്കും, ഗവർണറെയും സമീപിക്കും. കോഴിക്കോട് നഗരം കേന്ദ്രീകരിച്ച് കോടികളുടെ അഴിമതിയാണ് CPM ഇങ്ങനെ നടത്തുന്നത്. KSRTC stand അഴിമതിയിൽ കോടികളാണ് തട്ടിയത്. കേരളത്തിന് അഭിമാനമായിരുന്ന 300 കോടി രൂപ വിലമതിക്കുന്ന പൊതുമേഖലാ സ്ഥാപനമായ സ്റ്റീൽ കോംപ്ലക്സ് 30 കോടിക്ക് ഛത്തീസ്ഗഡ് കമ്പനിക്ക് വിൽക്കുകയാണ് സർക്കാർ ചെയ്തത്. മറ്റൊരു പ്രധാന പൊതുമേഖലാ സ്ഥാപനം കോൺട്രസ്റ്റ് ഹോട്ടൽ സമുച്ചയമായി മാറ്റാൻ ശ്രമിക്കുന്നു. തുറമുഖ വകുപ്പിന്റെയും കടപ്പുറത്തെ സ്ഥലം CPM നേതാവിന്റെ ബന്ധുവിന് പതിച്ചു നൽകുന്നു. എല്ലാത്തിലും കോഴിക്കോട് നഗരത്തിലെ ഭൂമാഫിയകൾക്ക് പങ്കുണ്ട്. കഴിഞ്ഞ 8 വർഷക്കാലമായി കേരളത്തിൽ എന്ത് നടക്കണമെന്ന് തീരുമാനിക്കുന്നതും റിയൽ എസ്റ്റേറ്റ് മാഫിയയാണ്. CPM ഓഫീസുകളിൽ നിന്ന് നൽകുന്ന വാർത്ത മാധ്യമങ്ങൾ പ്രസിദ്ധീകരിക്കരുതെന്നും പ്രാദേശിക BJP നേതാവിന് കോഴ ഇടപാടിൽ പങ്കുണ്ടെന്ന വാർത്ത CPMന്റെ ക്യാപ്സ്യൂളാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. ഏത് BJP നേതാവിനാണ് പങ്കെന്ന് വാർത്ത കൊടുക്കുന്നവർ തന്നെ വ്യക്തമാക്കണം. CPMന്റെ അജണ്ടയ്ക്ക് മാധ്യമങ്ങൾ ഒരിക്കലും നിന്ന് കൊടുക്കരുതെന്നാണ് കെ സുരേന്ദ്രൻ അഭ്യർത്ഥിക്കുന്നത്. ഒപ്പം തന്നെ ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കാനും തങ്ങൾ തയ്യാറായിരിക്കുന്നുവെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.